വിജേഷ് വന്നിട്ടുണ്ടല്ലോ. വിജേഷ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഹായ് എന്ന് പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം വിജേഷ്. രാകേഷ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? ഹലോ എന്ന് പറയുന്നുണ്ട്. നയന എന്ന് പറയുന്നുണ്ട്. കേൾക്കാമോ പറയുന്നുണ്ട്.
ഇവിടെയുണ്ട്.
കേൾക്കുന്നുണ്ടോ? ഡെബ്സി വന്നിട്ടുണ്ടോ? ഡെബ്സി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഹായ് പേർക്കാ പറഞ്ഞ് ഡാൻസ് കളിക്കുന്നുണ്ട്. എവിടെ സുഖമാണോ ചോദിക്കുന്നുണ്ട്. ആ സുഖമാണ് വിജേഷ്.
ഒന്ന്,
അവിടെ സുഖമാണോ എല്ലാവർക്കും?
മൂന്ന്, നാലുണ്ട്.
ഏ ഒന്നുമില്ലടാ. ഓ സോറി സോറി.
ശരിയാവുന്ന തോന്നുന്നേ.
സുഖം എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. ആ കുടിച്ചു.
തീർച്ചയായിട്ടും.
ഞാൻ പോന്നു ബൈ പറയുന്നുണ്ട്. ഡെബ്സി എന്ത് പറ്റിയടാ? നിന്റെ ടെൻഷനൊക്കെ മാറിയോ ചോദിക്കുന്നുണ്ട് രാകേഷ്. ആ കുഴപ്പമില്ല. സൈന വന്നിട്ടുണ്ട്. സൈന ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഞാനാ ഹാപ്പി ആകുമെന്ന് പറയുന്നുണ്ട്. ആ ഹാപ്പിയാണ്. ചാർജ് ഇല്ല ഇരുപത്തി മൂന്ന് പറയുന്നുണ്ട്. ഓക്കെ.
നിങ്ങൾ അതിനെ കണ്ടോ?
സാമ്രോയ് വന്നിട്ടുണ്ടല്ലോ. സാമ്രോയ് ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഗൈസ് എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. എനിക്ക് നല്ല പനിയാണ് വിജേഷ് പറയുന്നുണ്ട്. ഓക്കെ, ഡോക്ടറെ കാണിച്ചില്ല നീ? സൈന ചിരി സൈന ചിരിക്കുന്നുണ്ട്.
അത് വളരെ മോശം.
ഓക്കെ ഡെബ്സി പറയുന്നുണ്ട്.
താക്കോൽ കണ്ടുപിടിക്കാം.
സൈനു ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഒത്തിരി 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 സ്നേഹം.
താക്കോലിനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ അറിയാം?
പോയി തൂങ്ങൂന്ന് പറയുന്നുണ്ട്. ഹായ് അച്ചിക്കുട്ടി എന്ന് പറയുന്നുണ്ട്. മനുവേട്ടൻ വന്നിട്ട് മനുവേട്ടൻ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ?
നമ്മൾ ശരിക്കും താക്കോൽ
രണ്ട് ദിവസമായി വർക്കിന് പോയിട്ട്. എടാ ഡോക്ടറെ കാണിക്കടാ.
മുളകൾ എണ്ണി നോക്കാൻ നിങ്ങൾ ശരിയെന്ന് പറയുന്നു.
സാംബ്രോ എനിക്ക് എന്താ പറയുക, തമിഴ് എനിക്ക് വായിക്കാൻ അറിയില്ല. സ്നേഹം വന്നിട്ടുണ്ട്. സ്നേഹം ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സൈൻ ചിരിക്കുന്നുണ്ട്. കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ആ കഴിച്ചു.
എല്ലാവർക്കും ഒന്നിച്ച് എഴുതാം. ഒന്ന്.
നയന ലവ് you സൊല്ലുങ്ക ഗൈസ് പറയുന്നുണ്ട്. ഷോർട്ട് കുറച്ച് കണ്ടു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഒരുപാട് ഒരുപാട് സ്നേഹം.
ഓർമ്മയിൽ കിട്ടി. നമ്മളിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് നാല് മുളകളുള്ള താക്കോലാണ്. ഈ താക്കോലിൽ എത്ര മുളകളുണ്ടെന്ന് നോക്കാം.
കല്യാണമല്ല ഫുഡ് കഴിച്ചോ എന്നെന്ന് പറയുന്നുണ്ട്. ഇല്ല, ഞാൻ കഴിച്ചു.
ഒന്ന്, രണ്ട്,
സൈൻ ഹല അൽഹംദുലില്ലാ പറയുന്നുണ്ട്. ഓൾ ഗൈസ് ലവ് you സൊല്ലുങ്ക എന്ന് പറയുന്നുണ്ട്. വിൻചേച്ചി വന്നില്ല. വിൻചേച്ചി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ലവ് you Nayana പൊന്നേ എന്ന് പറയുന്നുണ്ട്. ലവ് you to വിൻചേച്ചി. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ച് പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം മനുവേട്ട. എന്തെല്ലാം വിശേഷം നയന പറയുന്നുണ്ട്. നല്ല വിശേഷം ചേച്ചി. സാ സാ നീ തന്നെ അത് വായിക്കട്ടെ, എനിക്കറിയില്ല. മനു ഹായ് പറയുന്നുണ്ട്. കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ആ കഴിച്ച് ചേച്ചി ബൈ പറയുന്നുണ്ട് സൈന. ഓക്കെ സൈന, ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. ലൈക്ക് ഫൈവ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ വിനി ചേച്ചി, ഒത്തിരി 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 സ്നേഹം. സൗണ്ട് എന്ന് പറയുന്നുണ്ട്. ഒന്നുമില്ല വിനി ചേച്ചി, എനിക്ക് എന്താ വയ്യാത്തോണ്ടാന്ന് തോന്നുന്നുണ്ട്.
കഥന തുറന്നകത്ത് വന്നു. അടുത്ത് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം വലിയ ചുവന്ന കുന്നിലേക്ക്. ആ വലിയ ചുവന്ന കുന്ന് എവിടെയാണുള്ളത്?
അങ്ങനെ സമയത്തിന് കഴിക്കുക, അല്ലെങ്കിൽ അടി കിട്ടും പറയുന്നുണ്ട്. ഓൾ ബൈ പറയുന്നുണ്ട്. ഞാൻ ടാബ് പണ്ടേ തമിഴ്
അതാ നോക്കു ഡോറ, ചുവന്ന
എനിക്കറിയില്ലടാ, തമിഴ് എനിക്കറിയില്ല. വയ്യടാ നിനക്കെന്ന് പറയുന്നുണ്ട്. വയ്യ ചേച്ചി. ബ്രോ ഹായ് ബ്രോ പോയോ ചോദിക്കുന്നുണ്ട്. ആ പോയി.
അത് ഇവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ.
കോൾഡ് ഉണ്ടല്ലോ, ഹോസ്പിറ്റലിൽ പോയോ ചോദിക്കുന്നുണ്ട്. ചുമ്മാ വിഷമിക്കല്ലേ, ഹാപ്പി ആയിട്ട് ഇരിക്കടാന്ന് പറയുന്നുണ്ട്. എന്നും സ്നേഹം മാത്രം പറയുന്നുണ്ട്. അതെ ചേച്ചി, എന്നും സ്നേഹം മാത്രം. രജി വന്നു ചോദിക്കുന്നുണ്ട്. ഇല്ലല്ല, ഞാൻ ഇപ്പോൾ ലൈവ് ഇട്ടിട്ടുള്ളൂ, വന്നിട്ടില്ല.
അയ്യോ, അതവിടെ കാണുന്നില്ലല്ലോ.
വിൻചേച്ചി, നമ്മൾ മനസ്സിനാണ് വിഷമമെങ്കിൽ, അല്ല മനസ്സിന് സുഖമില്ലെങ്കിൽ എന്ത് ചെയ്യും വിൻചേച്ചി?
കോഴി ഡാൻസ് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാ.
കൽബ് വന്നില്ല ചോദിക്കുന്നുണ്ട്. അവൻ വരുമായിരിക്കും. തമിഴ് പഠിങ്ക ഗൈസ് പറയുന്നുണ്ട്. തമിഴ് അറിയെങ്കിലല്ലേ പഠിക്കാൻ പറ്റൂ.
നിങ്ങൾ എന്റെ കൂടെ പോയിട്ട് കളിക്കാമോ? നിങ്ങളുടെ കൈകൾ ഇങ്ങനെ പൊന്തിക്കണം. എന്നെ പോലെ ചെയ്യണം. ഒന്ന് എനിക്ക് നൽകൂ പ്ലീസ്. എനിക്ക് വേണ്ടി.
നീ എൽ കെ ജി സ്കൂളിലാണോ കുട്ടികൾ സൗണ്ട് എന്ന് പറയുന്നുണ്ട്. അല്ലല്ല.
ഇങ്ങനെ എന്നെ പോലെ കൈ കൊടുക്കണം.
മനസ്സ് എങ്ങോട്ടാ പോയത് ചോദിക്കുന്നുണ്ട്. ആ മനസ്സെങ്ങോട്ട് പോയി? മനസ്സിൽ സങ്കടം ഉണ്ടാവുന്ന കാര്യം മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തേക്കെന്ന് പറയുന്നുണ്ട്. അത് വിൻചേച്ചി.
കളിക്കുന്നത് കോഴി ഡാൻസ് ആണ്.
മനസ്സിങ്ങോട്ട് താ, റെഡിയാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീരാവുന്ന പ്രോബ്ലം ഉള്ളൂ എൻ്റെ കുട്ടിയെന്ന് പറയുന്നുണ്ട്.
ഡോറ, ഈ ചുവന്ന വെളിയോ ഒന്നും
വിൻചേച്ചി.
മുത്തു വന്നിട്ടുണ്ടല്ലോ. മുത്തു ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ?
വലിയ ചുവന്ന
പോങ്ക ഗൈസ് ബൈ പാവെന്ന് പറയുന്നുണ്ട്. മനസ്സെന്ന് പറഞ്ഞാൽ ആലോചിക്കുന്നുണ്ട്.
ഞങ്ങളുടെ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാം.
നയന ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ആ കഴിച്ച് മുത്തു.
കണ്ടു. എന്റെ പേര് ബുജ്ജി.
കരയാൻ പറ്റുന്ന എന്താണ് കാര്യങ്ങൾക്ക് കരയാവുന്നതാണോ? കിങ്ങാണോ സാമ്പ്രാണി പറയുന്നുണ്ട്. അല്ലല്ല. ഹായ് പറ. അക്കു വന്നിട്ടുണ്ടല്ലോ. അക്കു ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ നീ? ഞാൻ പെരിയ കിങ് എന്ന് പറയുന്നുണ്ട്. സൈന ദേഷ്യപ്പെടുന്നുണ്ട്. നമ്മുടെ സന്തോഷം സങ്കടക്കും കാരണം നമ്മൾ തന്നെ. ഈ ഒരു വിചാരം എപ്പോഴും ഉണ്ടായാലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രോബ്ലം ഉണ്ടാവില്ല ലൈഫിൽ എന്ന് പറയുന്നുണ്ട്.
നിങ്ങൾക്ക് വളരെ രസകരമായിരുന്നു അല്ലേ?
ഇന്നെന്താ കഴിക്കാനുള്ളതെന്ന് പറയുന്നുണ്ട്. സൈന ദേഷ്യപ്പെടുന്നുണ്ട്. ബൈ പറയുന്നുണ്ട്. സൈന എന്താ ചോദിക്കുന്നുണ്ട്. ഞാൻ പെരിയ കിങ് എന്ന് പറയുന്നുണ്ട്. കുറേ കുട്ടികൾ സൗണ്ട് എന്ന് പറയുന്നുണ്ട്. ഹായ് എന്ന് പറഞ്ഞിട്ട് ടോണി വന്നിട്ടുണ്ട്. ടോണി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ നീ?
കുറേ കുട്ടികൾ സൗണ്ട് എന്ന് പറയുന്നുണ്ട്. മനു തോമസ് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഞാൻ തേച്ചില്ലല്ലോ പിന്നെ എന്താ സാഡ് എന്ന് പറയുന്നുണ്ട്. വിശേഷം ഫുള്ള് ബോറിങ്, പിന്നെ ഫുഡ് കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ആക്കു എന്ത് പറ്റിടാ, ആക്റ്റീവായിട്ട് ഇരിക്കിടാന്ന് പറഞ്ഞ് പനിയുണ്ടോ ചോദിക്കുന്നുണ്ട്. ഇല്ല വിനി ചേച്ചി, പനിയൊന്നുമില്ല, കഴിച്ചെന്ന് പറയുന്നുണ്ട്. കുഞ്ഞുമോളുണ്ട് അടുത്ത്, അവളവിടെ ഉണ്ട്. പോയോ ചോദിക്കുന്നുണ്ട്. കൽബ് ഹായ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹായ് വിനീത എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ വന്നു എന്ന് പറയുന്നുണ്ട്. വിനി ചേച്ചി പോയി വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ വിനി ചേച്ചി, ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. നമ്മുടെ കല് കല്യാണം കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആകുമെന്ന് പറയുന്നുണ്ട്. സ്നേഹം നയനപ്പൊന്ന് എന്നും സ്നേഹം മാത്രം എന്ന് പറയുന്നുണ്ട്. ചേച്ചി തിരിച്ചു അങ്ങോട്ട്. മ്യൂട്ടാക്കി മുങ്ങിയോ ചോദിക്കുന്നുണ്ട്. ബൈ ഓൾ പറയുന്നുണ്ട്. ഉറങ്ങിയെന്ന് പറയുന്നുണ്ട്. മനു തോമസ് പറയുന്നുണ്ട്.
പുതിയ സൺലൈറ്റിന്റെ സി സ്കിൻ ആക്ഷൻ ചർമ്മത്തെ വൃത്തിയാക്കുന്നു. അതിന്റെ
ഒന്ന് ചിരിച്ചേന്ന് പറയുന്നുണ്ട്.
വിട്ടുമാറാതെ സംരക്ഷിക്കുന്നു.
ചിരിക്കാനൊന്നും തോന്നുന്നില്ല.
തിളക്കമുള്ള ചർമ്മത്തിന്. എന്റെ പേര് നിഷി പൂജാരി. ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. സൈറ്റിലെ പൊടിയും അഴുക്കും കൊണ്ട് എന്റെ ചർമ്മം ഡള്ളും പാച്ചിയുമാകുന്നു. അതുകൊണ്ട് ഇതാ ഇതിലുള്ള കാർബാക്ക മോയ്സ്ചറൈസിംഗ് ക്രീം
നീ നീ കഴിച്ചോ ചോദിക്കണ്ട. ആ കഴിച്ചു.
പോഷകമാർന്ന തിളക്കമുള്ള ചർമ്മം.
മഞ്ഞത്തുള്ളി വന്നിട്ടുണ്ടല്ലോ. മഞ്ഞത്തുള്ളി, സോറി, മഴത്തുള്ളി വന്നിട്ടുണ്ട്. മഴത്തുള്ളി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? നയൻസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ചിരിക്കൂ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പോകുമെന്ന് പറയുന്നുണ്ട്. ശ്രീ വന്നിട്ടുണ്ട്. ശ്രീ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്?